നിങ്ങൾ ആദ്യം തന്നെ ഒരു വീഡിയോ കാണുക. ഈ വീഡിയോ അപകട സമയത്തെടുത്ത വീഡിയോ അല്ല, അതിന് മുൻപുള്ള, അതായത് വിഷുദിനത്തിൽ atlantic എന്ന് പറയുന്ന ഒരു ബോട്ട് ഈ തൂവൽ തീരത്തേക്ക് വരുന്നു. പിന്നീട് ആ ബോട്ടിന്റെ ഓട്ടം തുടങ്ങിയിരിക്കുന്ന ആ ഒരു സമയത്ത്, അതായത് ഇപ്പോഴല്ല, അതിന് മുൻപ്, ഈ അപകടത്തിന് മുൻപ് അവിടെയുള്ള നാട്ടുകാർ പകർത്തിയ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ പകർത്തുമ്പോൾ ആ നാട്ടുകാർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അത് ഈ വീഡിയോയിലുണ്ട്. ആദ്യം ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കാണുക.
ആ തടി കിടന്നിട്ടോടെ.
എന്താ പറയുക, ഇതിന്റെ വീതി കണക്കാക്കിയിട്ടുള്ള ഐറ്റല്ല ഈ ബോട്ട്.
അതന്നെ ഞാൻ പറഞ്ഞപ്പോ നോഫലെ, ഞാൻ പറഞ്ഞപ്പോ കേക്കണില്ല.
ഇത് പൊന്നാനി കൗന്ന ബോട്ടാണ്.
ഞാൻ പറഞ്ഞ അടിവീതിയില്ല, പണിവാളിയ ബോട്ടാണ്.
പൊന്നാനി കൗന്ന ബോട്ടാണ്.
പാണ്ടി വീതിയില്ല,
ആ പണിവാളിയ ബോട്ടാണ്.
അടിവീതില്ല.
പെട്ടെന്ന് ഓടിച്ചാലോ ആള് കയറും.
ആള് കൂടി ഒക്കുത്തു.
അപ്പൊ അടിക്ക് കണക്കാക്കിയല്ല ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് ഓവറായി.
ഹൈറ്റ് ഓവറാ. അടിവീതിക്ക് അനുസരിച്ചുള്ള ഹൈറ്റ് അല്ല, ഹൈറ്റ് ഓവറാണ്.
ഹൈറ്റ് അല്ല.
ആള് ലോഡായാലും പണിവാളും.
പണി പാളും.
ഓടിയ ബോട്ടാണ്.
പണി പാളാനില്ല, കൈകാര്യം ചെയ്യണോന്റെ മിടുക്ക് പോലാണ്.
ആ മെല്ലെ പോയാ മതി. ഒടിക്കല് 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 ശ്രദ്ധിച്ചാ മതി, ബാക്കി പ്രശ്നമില്ല.
അതായത് എഞ്ചിൻ ഓടിക്കല് തിരിക്കലെല്ലാം പ്രശ്നം.
നിങ്ങളെ സെറ്റാ
നിങ്ങളെ സാധനം ഇപ്പൊ കണ്ട കാഴ്ചക്ക് പ്രശ്നമൊന്നുമില്ല. ഫുള്ളായി കഴിഞ്ഞാലും ഓടിക്കണോന്റെ കൈകാര്യമാണ്.
ആളില്ലേ ഉള്ളില്.
ആളില്ല.
ഇത് പണിപാളിയ ബോട്ടാണ്, എന്തും സംഭവിക്കാം. എഞ്ചിൻ ഓടിക്കുന്ന ആളുടെ കയ്യിലാണ് ബാക്കിയുള്ളതൊക്കെ. അതായത് ഈ വാഹനം ഓടിക്കുന്ന ആളുടെ കയ്യിലാണ് ബാക്കിയുള്ളതൊക്കെ. എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ വീതിയുടെ കാര്യമായി കഴിഞ്ഞാലും അടിവീതിയുടെ കാര്യമായി കഴിഞ്ഞാലും എല്ലാത്തിലും വ്യാപകമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട് എന്നും, വേഗത്തിൽ പോയി കഴിഞ്ഞാൽ, ആളുകൾ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ ഈ ബോട്ട് മറയാനുള്ള ഒരു അപകടമുണ്ട് എന്നുള്ളത് മാസങ്ങൾക്ക് മുൻപ് തന്നെ, ഒരുപക്ഷെ ദിവസങ്ങൾക്ക് മുൻപായിരിക്കാം ഈ വീഡിയോ എടുത്തിട്ടുണ്ടാവുക. ഈ വീഡിയോ എടുത്ത ആളുകൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. കാരണം അവർ എന്താണോ ആ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇവർ ഒരുപാട് ആളുകളെ ഈ പറയപ്പെടുന്ന ബോട്ടിൽ കയറ്റി എന്നുള്ളതാണ്. ഒരു വിഷുദിനത്തിലാണ് ഈ ബോട്ട് വരുന്നത്. ഈ വിഷുദിനത്തിൽ ഈ ബോട്ട് വന്നതിന് പിന്നാലെ ആ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഈ ബോട്ട് ഒരു കൗതുകമായിരുന്നു. കാരണം ആ രീതിയിലുള്ള ഒരു പ്രചരണമായിരുന്നു. അതിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. atlantic ബോട്ടിന്റെ വിഷുദിനത്തിൽ atlantic ബോട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ പ്രചരിപ്പിച്ച ഒരു ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, അതിന്റെ ഒരു പോസ്റ്റർ. അപ്പോ ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ബോട്ട് അത് കൗതുകം തന്നെയാണ്. പക്ഷെ ഈ ബോട്ടിന്റെ നിർമ്മാണ പ്രക്രിയകളിൽ തന്നെ വീഴ്ചകളുണ്ട് എന്നുള്ളതാണ് ആ വീഡിയോയിലുള്ള ആളുകൾ പറയുന്നുള്ളത്. അവർ ആ പറഞ്ഞ കാര്യങ്ങൾ ഒരു തെറ്റുമില്ലാതെ അതേപടി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്? വളരെ വ്യക്തമായിട്ട് പുറത്തു വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് 15 പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ബോട്ട്, 15 പേരെ മാത്രം ഉൾക്കൊള്ളാൻ പറ്റുന്ന ബോട്ടിനകത്ത് 40-ൽ കൂടുതൽ ആളുകൾ കയറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 20 അല്ല, 25 അല്ല, പോട്ടെ 30 അല്ല, 40-ൽ കൂടുതൽ ആളുകൾ കയറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കാരണം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ആളുകൾ കയറിക്കഴിഞ്ഞാൽ, ഈ എഞ്ചിൻ ഓടിക്കുന്ന ആൾ വേഗതയിൽ പോയി കഴിഞ്ഞാൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അത്യാവശ്യം ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റുന്ന ആളുകളായിരിക്കാം. അതല്ല എങ്കിൽ തീരദേശവാസികളായതുകൊണ്ട് തന്നെ ഈ ബോട്ടിന്റെ ഐഡിയ അല്ലെങ്കിൽ അതിന്റെ ഒരു വ്യക്തത ഇവർക്കുണ്ടാകാം. അത് മാത്രമല്ല, ആ വീഡിയോയിൽ ഈ ബോട്ട് പോകുമ്പോൾ പെടുന്നനെ ആ ബോട്ട് തിരിക്കുന്ന സമയത്ത് അതിൽ വ്യക്തമായി പറയുന്നുണ്ട് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അപകടം സംഭവിക്കും എന്നുള്ളത്. പക്ഷേ ഈ വീഡിയോ പറയാതെ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് കുട്ടികളുടെ മരണമാണ്. ചിത്രങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഔദ്യോഗിക മുന്നറിയിപ്പ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും ആ ചിത്രങ്ങളൊക്കെ പ്രചരിക്കപ്പെട്ടിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. എന്നാൽ എല്ലാവരും അത് റിമൂവ് ചെയ്തു. പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ആ ചിത്രങ്ങൾ കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലക്ക് പറയാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. ഈ രാത്രിയിലെ നമ്മുടെ ഉറക്കം കെടുത്തുന്ന ചിത്രമാണത്. വളരെ ദയനീയമായ ചിത്രമാണത്. കുട്ടികളുടെ ചിത്രം കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. കാരണം അത്രത്തോളം ദയനീയമായൊരവസ്ഥ. മരണനിരക്ക് ഓരോ മിനിറ്റിലും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ദയനീയമായ അവസ്ഥയിൽ atlantic എന്ന് പറയുന്ന ബോട്ടിന്റെ വീഴ്ച, ഇപ്പൊ ലൈസൻസ് അതിനില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയ ആളുകൾക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇത്തരം അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ സംവിധാനമോ ആ ബോട്ടിനകത്ത് ഉണ്ടായിരുന്നോ എന്നുള്ളത് അടക്കം പരിശോധിക്കണം. കാരണം ഒരുപാട് പേരുടെ ജീവൻ, ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരാണ് ഈ ഒരൊറ്റ യാത്ര കൊണ്ട് ആ ബോട്ട് ഇല്ലാതാക്കിയിട്ടുള്ളത്. എല്ലാ രീതിയിലും ബോട്ടിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം നിശ്ചിത സമയത്തിനകത്ത് യാത്ര നിർത്തേണ്ട ബോട്ട് ആ നിശ്ചിത സമയവും കഴിഞ്ഞ് 2 മണിക്കൂർ, 1 മണിക്കൂറിന് മുകളിൽ ആ ബോട്ട് ഓട്ടം ഓടി എന്നുള്ളതാണ്. അതായത് 5 മണിക്ക് നിർത്തേണ്ട ആ ബോട്ട് ഏകദേശം 7 മണി വരെ ഓടി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിൽ കുറയാം, കൂടാം. പക്ഷെ എന്തായാലും വരുന്ന റിപ്പോർട്ടുകളൊക്കെ ബോട്ടിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ബോട്ട് അധികൃതരുടെ ഭാഗത്ത് വലിയ വീഴ്ചകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. atlantic എന്ന് പറയുന്ന ബോട്ട് ഈ പറയപ്പെടുന്ന തിരൂർ തൂവൽ തീരത്തേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും അതിൽ കയറാൻ ആഗ്രഹമുണ്ടായേക്കാം. കാരണം ഇങ്ങനെ ഒരു ബോട്ട് ആദ്യമാണ്. അതിനാൽ തന്നെ അതിലേക്ക് കയറിയിട്ട് സ്വാഭാവികമായിട്ട് ചിത്രങ്ങൾ എടുക്കാം, വീഡിയോകൾ എടുക്കാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വന്നത്. അവസാന സമയം ഒരുപാട് ആളുകൾ ഈ ബോട്ടിൽ കയറാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിൽ നിന്ന് അവസാനം കുറെ ആളുകൾ പിന്നോട്ട് പോയി. എന്തായാലും ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതിൽ ഒരുപാട് ഒരുപാട് ദുഃഖമുണ്ട്. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. കൂടുതൽ വിവരങ്ങൾ ഉടൻ. News desk, public Kerala.